Hey hello guys.
ഇന്ന് വാവക്കുട്ടന്റെ നൂലുകെട്ടാണ്. ക്യാമറ ചേട്ടന്മാർ വന്ന് ഫോട്ടോ എടുത്തോണ്ടിരിക്കുകയാണ്. അവരെ ജോലി കൃത്യമായിട്ട് ചെയ്യുന്നുണ്ട്. ചേച്ചിയുടെ ഒരുങ്ങി പുട്ടിയൊക്കെ ഇട്ട് നിൽക്കുകയാണ്. പക്ഷെ ആരും ശ്രദ്ധിക്കുന്നില്ലെന്നാണ് തോന്നുന്നത്.
സ്കൂളിൽ പഠിക്കുമ്പോ ഡാൻസിനും പാട്ടിനും ഒക്കെ ഞാൻ മിടുക്കിയായിരുന്നു. സമൂഹ ഗാനം വരെ ഞാൻ ഒറ്റയ്ക്ക് പാടിയിട്ടുണ്ട്.
എന്നിട്ട് ഞാൻ വെളിയിലോട്ടൊന്ന് പോയി. വരാൻ പറ്റാത്ത ചേട്ടനെ വീഡിയോ കോൾ വിളിച്ചളക്കുന്നു. ഇതാണ് നമ്മളെ കുടുംബം. ആ സമയം കൊണ്ട് തന്നെ അളിയന്റെ വീട്ടുകാരെല്ലാരും വന്നെത്തി. എന്നിട്ട് കുറച്ച് കഴിഞ്ഞപ്പോ നൂലുകെട്ട് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. കൃത്യനിഷ്ഠ എന്ന് പറഞ്ഞാൽ ഇതാണ് കൃത്യനിഷ്ഠ. നമ്മൾ ഉണ്ണീസ് കാറ്ററിങ്ങിനായിരുന്നു ഫുഡെല്ലാം കൊടുത്തിരുന്നത്. കറക്റ്റ് സമയമായപ്പോ തന്നെ ഫുഡെല്ലാം വന്നെത്തി. അങ്ങനെ പാത്രങ്ങളെല്ലാം കൊണ്ടുവച്ച് കറിയെല്ലാം സെറ്റാക്കി വെച്ചു. സത്യം പറഞ്ഞാൽ വീട്ടിലെന്തെങ്കിലും ഫംഗ്ഷൻ വന്നാൽ പാത്രങ്ങൾ എടുത്തു കൊടുക്കാനാണ് മെനക്കേട്. പായസത്തിന് തൂക്കുവാളിയും ചോറിന് ബേസിനും അങ്ങനെ തന്നെ എടുത്തു കൊടുക്കണം. എന്നിട്ട് അവരുടെ മൂന്നുപേരെ ഫോട്ടോ എടുക്കാൻ വന്നു. നീലുകണ്ണൻ ഇവിടെ വെയിറ്റിംഗ് ആണ് അടുത്ത ഫോട്ടോ എടുക്കാൻ വേണ്ടി. ഉണ്ണീസ് കാറ്ററിംഗിന്റെ ഓണർ തന്നെ ഫുഡ് കഴിച്ച് ദൃളങ്ക പുളകിതനാകുകയാണ് ഇവിടെ. എന്നിട്ട് ഞാനും കഴിക്കാനിരുന്നു ഫുഡ്. ഒരു രക്ഷയില്ല, ചുമ്മാ പറയുന്നതല്ല, നല്ല ഫുഡായിരുന്നു. കല്യാണം, പാലാച്ച്, അങ്ങനത്തെ ഏതരം ഫംഗ്ഷനും ഫുഡിന്റെ ആവശ്യത്തിന് ഉണ്ണീസ് കാറ്ററിംഗിനെ ബന്ധപ്പെട്ടാൽ മതി. അപ്പോൾ നിങ്ങൾക്ക് ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഫോളോ ചെയ്യുക. Okay, bye.